പെരിങ്ങോട്ടുകര താന്ന്യം തെക്കുഭാഗം മരണാനന്തര സഹായ സമിതി വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. സമിതി ഓഫീസ് പരിസരത്ത് ചേർന്ന യോഗം മുൻ പി എസ് സി അംഗം അഡ്വക്കേറ്റ് രഘു കെ മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് അശോകൻ മാമ്പുള്ളി അധ്യക്ഷനായി. ചടങ്ങിൽ മരണാനന്തര സഹായ സമിതി മുൻ അംഗം ലീലാവതി ടീച്ചറെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. അജയൻ പൊറ്റേക്കാട്ട് മുഖ്യാതിഥിയായിരുന്നു. സിജോ പുലിക്കോട്ടിൽ, ബിനോയ് തൈപ്പറമ്പത്ത്, ട്രഷറർ വത്സലൻ അച്ചുപറമ്പിൽ, ശ്രീനിവാസൻ പൊറ്റേക്കാട്ട്, ലിഷ ഷാജൻ, സുനന്ദ വിശ്വനാഥൻ, ബിന്ദു സുരേഷ്, സന്തോഷ് പറത്താട്ടിൽ, ബാബു പറത്താട്ടിൽ, ശരത് വിയ്യത്ത്, ധർമ്മരാജൻ പൊറ്റേക്കാട്ട് എന്നിവർ സംസാരിച്ചു.
സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഈ രാജ്യത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി പറയാനോ അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ സ്വന്തമായ രീതിയിൽ നടത്താനോ, എന്തിനധികം പറയുന്നു, സ്കൂളുകളിലേക്ക് അതിൻ്റേതായ രീതിയിൽ പോകാനോ പഠിക്കാനോ ഒന്നും പറ്റാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ ദുഷ്ചെയ്തികൾ മൂലം സ്വാതന്ത്ര്യം എന്ത് എന്ന് അറിയാതിരുന്ന ജനങ്ങൾ, അതിൽ കുറച്ചു പേര് വിദ്യാഭ്യാസം നേടുകയും, നേരത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു, വിദ്യാഭ്യാസം നേടുകയും സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും.